প্রথম বিয়ে করলাম আমি জেলা বর্ধমান, প্রথম বিয়ে করলাম আমি জেলা বর্ধমান, বাসর ঘরে বউ আমার।
വണ്ടോടിൻ പടിവിലഴും നീലക്കല്ലോലകളിൽ മാന്തളിരിൻ തൂവെള്ളി ചെറുമുല്ലപ്പൂമുനയാൽ പൂന്തണലിൽ ചെറുകാറ്റത്തിവിടെയിരുന്നെഴുതാലോ പൊന്നുണ്ണി പൂങ്കരളെ പോനണയും പൊൻകതിരെ.
ഈ കട്ട് തിന്നുന്നതിന്റെ രുചി ഒന്ന് വേറെ തന്നെയാണല്ലേ?
ഞാൻ ചേച്ചിയോട് ചേച്ചി കുറച്ച് വെള്ളം തരാമോ കുടിക്കാൻ? ഇവൾക്ക്
കോളിഫ്ലവർ മാതിരിയുള്ള എന്തോ പച്ചക്കറിയാണെന്നാ തോന്നണത്. ഇച്ചിരി കൂടുതലാ.
ആ ശരിയാ, ഒരു കഷ്ണം കണ്ടാ ഒറ്റ കഷ്ണം.
ഒരു കഷ്ണം തരോളൂ, ഇനി ചോദിക്കരുത്. ഒരു പക്ഷെ ഇത് പിഴിഞ്ഞു തിന്നേണ്ടതായിരിക്കോ? ആ വലിയ പണക്കാരല്ലേ ഊട്ടിന്ന് കൊടക്കുന്ന.
अब सही है ना?
शुरुआत महंगी पड़ गई, शुरुआत महंगी पड़ गई।
അന്ന് നിങ്ങൾ എന്നെ വെള്ളേ പറഞ്ഞ് ഞാനൊരു പടുവാഴ നെല്ലിയോ? ഈ പടുവാഴ എന്നെ കൊണ്ടുവന്നേക്കുന്നറിയാമോ?
എന്നതാ?
50 പവന്റെ സ്വർണ്ണ കപ്പ.
50 പവന്റെ കപ്പയാ?
50 പവന്റെ കപ്പയല്ല, 50 പവന്റെ സ്വർണ്ണ കപ്പ്. എടാ ക്ലീറ്റസേ, അതൊക്കെ കാണിച്ചു വിടറാ. തള്ളട്ടെ, തള്ളട്ടെ.
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അതാ ഞാനും ആലോചിക്കുന്നേ.
പിടിച്ചു മാറ്റവൻ.
ഞാൻ ഈ കണാപ്പനെ മാറ്റിയിരുത്തിയതാ.
കല്യാണ വീടായിപ്പോയി അല്ലേ ഞാൻ ചവിട്ടി ഇറക്കിയനെ. എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
എടോ, തന്ത്രപരമായിട്ട് അവനെ അവിടുന്ന് മാറ്റ്.
Oh my God!
നക്കി നക്കി തിന്നാലേ നക്കിയേ, നുള്ളി നുള്ളി തിന്നാലേ നുള്ളിയേ. ഉമ്മ പറഞ്ഞേക്കണ് രണ്ടര തിന്ന് തീരാനായില്ലേ രണ്ടര.
It's the motherfucking Eagle Double G.
Snoop Dogg.
You know I'm mobbing with the D.R.E.
Yeah, yeah, yeah.
ചതിച്ചത് തന്നെ.
കൈ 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 കൈ.
സ്വർണ്ണ കളർ ദേഹത്തൊക്കെ പറ്റും.
കൈ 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 കൈ.
கல்யாணம் தான் கட்டிக்கிட்டு ஓடி போலாமா, இல்ல ஓடி போய் கல்யாணம் தான் கட்டிக்கலாமா?
ആട്ടവിളക്കണഞ്ഞൊരി കളിയരങ്ങിൽ നിന്റെ ആത്മരാഗ സ്പന്ദനങ്ങൾ തിരിതെളിച്ചു. നീരാടാൻ പോകണ്ടേ, നീലാഞ്ജനം എഴുതണ്ടേ, താലിപ്പൂവണിയണ്ടേ, താരാട്ടം.
有人。
Yo soy una chica loca, ven y besa mi boca, esta noche es caliente. Yo soy una chica loca, ven y besa mi boca, la fiesta es caliente.